ഹലോ ഗൈസ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മുടെ ബോബിക്കുട്ടിക്ക് ഇന്ന് ഗുഡ് മോർണിംഗ് ആവുന്നേ ഉള്ളൂ. അങ്ങനെ ഞാൻ പായസമൊക്കെ ആയിട്ട് പോവാട്ടോ. നമ്മുടെ വീഡിയോയിൽ കാഴ്ചകളൊക്കെ മനോഹരമാക്കുന്നത് കാടും മലകളൊക്കെയാണ്. മലയുടെ ഒരു താഴ്വാരത്തിലും കൂടിയാണ് ഈ ഒരു തിരുനെല്ലി ക്ഷേത്രം വരുന്നത്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ കച്ചവടം തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങളിവിടെ എത്തുമ്പോൾ ഏകദേശം കുറച്ച് ലേറ്റ് ആയിട്ടോ. ഞങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് വ്യൂവേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ബോബിക്കുട്ടിക്ക് ഒരുപാട് സമ്മാനങ്ങളായും എന്നെ കണ്ട് സന്തോഷം പങ്കുവെക്കുന്ന ഒരുപാട് ആളുകൾ. ഇങ്ങനെയൊക്കെയായിരുന്നു നമ്മുടെ പായസ കച്ചവടത്തിലെ കാഴ്ചകൾ. ഇന്നൊരു ഞായറാഴ്ച ദിവസം കൂടി ആയതുകൊണ്ട് തന്നെ ഒരുപാട് ഭക്തജനങ്ങൾ ക്ഷേത്രത്തിലേക്ക് എത്തിയിരുന്നു കേട്ടോ. നമ്മുടെ പായസം കുടിച്ച് പായസത്തിനെ കുറിച്ച് നല്ല അഭിപ്രായങ്ങളൊക്കെ പറയുമ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. ഒരുപാട് വൈകാതെ തന്നെ നമ്മുടെ ഇന്നത്തെ പായസം കഴിഞ്ഞിട്ടുണ്ട്. അവസാനത്തെ കസ്റ്റമർ ഇതേ ഇവരായിരുന്നു. അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നേരെ ദാ തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടോ. ഇന്ന് ബോബി കിട്ടിയ ഒരുപാട് ഗിഫ്റ്റുകളൊക്കെ അൺബോക്സിങ് ചെയ്യുന്ന വീഡിയോസാട്ടോ ഇതൊക്കെ. ഇന്നൊരു ഞായറാഴ്ചയും കൂടി ആയതുകൊണ്ട് തന്നെ ഞങ്ങളൊരു സിനിമക്ക് പോകാന്നൊക്കെ കരുതി. അതേ അച്ഛൻ വയലിൽ പണിയെടുത്തുകൊണ്ടിരിക്കുക. അച്ഛൻ മാത്രം വരുന്നില്ല. കൂട്ടിലെ മൃഗങ്ങൾക്കാണെങ്കിലും വീട്ടിലെ കൃഷികൾക്കാണെങ്കിലും ഒരു കാവൽക്കാരൻ അത്യാവശ്യമാണ്. ആ ഒരു സ്ഥാനം അച്ഛനെ നൽകിക്കൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി പോവാട്ടോ. പോകുന്ന വഴിക്ക് വിശപ്പകറ്റാൻ വേണ്ടി ഒരു പൊറോട്ടയൊക്കെ കഴിച്ചു കേട്ടോ. നമ്മളിന്ന് നമ്മുടെ മാനന്തവാടിയിലെ മാരുതി ടാക്കീസിലേക്കാട്ടോ വന്നേ. ഞങ്ങളവിടെ എത്തുമ്പോഴത്തേക്ക് ലേറ്റായി. ഏറ്റവും ലാസ്റ്റ് തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറിയത് ഞങ്ങളാണ്. സിനിമയുടെ പേര് സു ഫ്രം സോ. കന്നഡ സിനിമ മലയാളത്തിൽ ഡബ് ചെയ്താണെങ്കിലും നല്ല കോമഡി വൈബുള്ളൊരു പടം. ഫാമിലീസിനൊക്കെ പോയിരുന്ന് കണ്ട് ചിരിച്ച് ആസ്വദിച്ച് വരാൻ പറ്റിയൊരു പടവും കൂടിയാണ്. അങ്ങനെ സിനിമയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നേരെ പോയത് ഒരു തട്ടുകടയിലേക്കാണ്. ചൂടോടെയുള്ള നെയ്ച്ചോറും അതിൻ്റെ കൂടെ ചിക്കൻ്റെ പീസും കൂടി കഴിച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് നേരെ ദാ വീട്ടിലേക്ക്.